ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് കിലോ ചിക്കൻ മന്തിൻ്റെ റെസിപ്പിയാണ്. ഞാനിത് പെരുന്നാളിൻ്റെ അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. പെരുന്നാളിൻ്റെ അന്ന് രാത്രിയിൽ നമുക്ക് ഒരു കാറ്ററിംഗ് ഉണ്ടായിന്, രണ്ട് കിലോ ചിക്കൻ മന്തിക്കുള്ള ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ അന്ന് ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ മന്തിക്കുള്ള ഒരു ടൊമാറ്റോ ചട്നിൻ്റെ റെസിപ്പിയും കൂടെ അതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ ഞാൻ മന്തി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ രണ്ട് കിലോ ചിക്കൻ മന്തിക്കുള്ള ഓർഡറാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ രണ്ട് കിലോ ചിക്കനാണിത്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകി വെക്കാം ആദ്യം. ചിക്കൻ പെട്ടെന്ന് വൃത്തിയായി കിട്ടാൻ ചിക്കൻക്ക് കുറച്ച് കല്ലുപ്പും അതേപോലെ തന്നെ സുർക്കി ഇട്ടിട്ട് നല്ലോണം ഒന്ന് കൈ കൊണ്ട് തിരുമ്മി കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചിക്കൻ വൃത്തിയായി കിട്ടും. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയുന്ന ടിപ്പ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ചിക്കനൊക്കെ കഴുകി വെച്ചു. അപ്പോൾ ഞാൻ മന്തി ഉണ്ടാക്കുമ്പോൾ വൈറ്റ് സെല്ലാ റൈസാണ് കേട്ടോ എടുക്കൽ. അപ്പോൾ അത് ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ എനിക്ക് സാധനമൊക്കെ കിട്ടിയത്. അപ്പോൾ ഞാനിതാ പിന്നെ അരി ഒരു ചെമ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് കഴുകി വെള്ളത്തിലിട്ട് വെക്കുകയാണ്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ ഞാൻ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറയാം എന്തൊക്കെയാണെന്നുള്ളത്. നമ്മൾ മന്തി ഉണ്ടാക്കുമ്പോൾ ഒരു ക്യാപ്സിക്കം ഒരു സവാള എടുത്തിട്ടുണ്ടെന്ന് ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ അതേപോലെ തന്നെ മല്ലിയിലയും പുതിനയിലയും ഓരോ പിടി എടുത്തിട്ട് അതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ മയോണൈസ് ഉണ്ടാക്കാൻ ഉരുളക്കിഴങ്ങൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ മയോണൈസ് വേഗം ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഈ മയോണൈസിൻ്റെ റെസിപ്പി എനിക്ക് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇത് നമ്മൾ സാധാരണ പച്ച മുട്ട വെച്ചിട്ടാണ് മയോണൈസ് ഉണ്ടാക്കൽ. ഇന്ന് അങ്ങനെയല്ല കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. മുട്ട ജസ്റ്റ് ചൂടുവെള്ളത്തിലിട്ടിട്ടൊന്ന് തിളച്ച വെള്ളത്തിലിട്ടിട്ടൊന്ന് ഒന്നിങ്ങോട്ട് വേവിച്ചെടുത്തിട്ടോ. ഒരുപാട് സമയമാവരുത്. കുറച്ചൊന്ന് പിന്നെ തിളച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ വേഗം തീ ഓഫാക്കിയിട്ടായി നമുക്ക് മുട്ട എടുത്തിട്ട് പച്ചവെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ മയോണൈസ് ഉണ്ടാക്കുമ്പോൾ ആ പച്ച മുട്ട പിന്നെ ഇട്ടുകൊണ്ട് മയോണൈസ് ഉണ്ടാക്കണ പോലെയല്ല കേട്ടോ. പച്ച മുട്ട ചേർക്കണത് കേടല്ലേ. അപ്പോൾ ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ സക്സസ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇനി ഇൻഷാ അള്ളാ അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നെ കാണിക്കുന്നുണ്ട്. മന്തി നമ്മൾ പല രീതിയിൽ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കണ മന്തിക്ക് ഒരു സവാള ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ ഒരു ക്യാപ്സിക്കം ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയിലയും അരിഞ്ഞെടുത്തിട്ടുണ്ടായിനി. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും മൂന്നാലല്ലി വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് കുരുമുളക് ചതച്ചതും ഒരു സ്പൂണ് നല്ല ജീരകം ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ്. വലിയൊരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് റെഡ് കളറും ചേർത്തിട്ടുണ്ട്. റെഡ് കളർ ഇഷ്ടമല്ലാത്തവർ ചേർക്കണ്ട. പിന്നെ അതാ രണ്ട് മാഗി ക്യൂബാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. മാഗി ക്യൂബ് നാലെണ്ണോ അഞ്ചെണ്ണോ ഒക്കെ എടുക്കുക. നമ്മളിപ്പോൾ രണ്ട് കിലോ മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മാഗി ക്യൂബ് ഹെൽത്തിന് നല്ലതല്ല കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ.
അപ്പോൾ അത് കൈ കൊണ്ട് പൊടിച്ചിട്ടേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കറുത്ത നാരങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്ന് സ്പൂണ് മന്തി മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. മന്തി മസാല ഹോം മെയ്ഡാണ് കേട്ടോ. മന്തി മസാലേൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മാഗി ക്യൂബ് രണ്ടെണ്ണമല്ലേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് മാഗി ക്യൂബ് ചേർക്കുകയാണെങ്കിൽ, മൂന്നെണ്ണം നാലെണ്ണമൊക്കെ ചേർക്കുകയാണെങ്കിൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അതിൽ തന്നെ ഉണ്ടാവും ഉപ്പ്. പിന്നെ ഒരു സ്പൂണ് സോയാ സോസും ചേർത്ത് കൊടുത്തു. പിന്നെ ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ ഒരു കപ്പിന് ഒരു കപ്പ് സൺഫ്ലവർ ഓയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണോടത്ത് പിശുക്ക് കാണിക്കരുത് കേട്ടോ. ഒരു കപ്പ് തന്നെ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. കാരണം നമുക്ക് പിന്നെ ചിക്കൻ ഇതിൽ കടന്നിട്ട് ഫ്രൈ ആയി വരാനുള്ളതാണ്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ കൈ കൊണ്ടൊന്ന് മിക്സാക്കി കൊടുത്തു. പിന്നെ ഞാൻ രണ്ട് തക്കാളി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ടേനി, അത് ചേർക്കാൻ മറന്നിട്ടുണ്ടേനി കേട്ടോ. പിന്നെ അതും ചേർത്ത് കൊടുത്തു. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് തിരുമ്മി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ആ ചിക്കൻ ഇതിലേക്ക് ഇട്ടിട്ട് ഈ മസാലയൊക്കെ ഇതിലേക്ക് നല്ലോണം ആവാൻ വേണ്ടിയിട്ട് നല്ലോണം കൈ വെച്ചിട്ടൊന്ന് തിരുമ്മി കുഴച്ചെടുക്കുക. പിന്നെ ചിക്കൻ വലിയ പീസാണെങ്കിൽ കത്തി വെച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. എന്നാൽ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല നല്ലോണം പിടിച്ചോളും. നമ്മളെ ചിക്കൻ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമല്ലോ, ആ ഒരു വലിപ്പത്തിലാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്ത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാനത് വരഞ്ഞു കൊടുത്തിട്ടൊന്നുമില്ല. വലിയ പീസാണെങ്കിൽ നിങ്ങൾ വരഞ്ഞു കൊടുത്തോളണ്ടി, അല്ലെങ്കിൽ ഫോർക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്താലും മതി. പിന്നെ ഒരുപാട് സമയം നമുക്ക് റെസ്റ്റ് ചെയ്യാനും വെക്കാനില്ല കേട്ടോ. നമുക്കിത് പെട്ടെന്ന് കിട്ടിയൊരു ഓർഡറാണ്. അപ്പോൾ ഞാനൊരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ ഗ്യാസുമ്മ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതിൽ വെള്ളം അങ്ങനെ പൊടിഞ്ഞ് വരുമല്ലോ, ആ ഒരു സമയത്ത് നമുക്ക് പിന്നെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുക. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാനായതുകൊണ്ട് അടി പിടിക്കണ പേടിയില്ല. അപ്പോൾ ചിക്കൻ വെന്ത് വരുമ്പോൾ തന്നെ നമുക്ക് പിന്നെ അരി തിളപ്പിച്ചുറ്റാനുള്ള വെള്ളം ഇവിടെ അടുപ്പത്ത് വെക്കാം. അപ്പോൾ ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് കലത്തിൽ വെള്ളമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളത്തിൽ നമ്മളെപ്പോഴും ചേർക്കണ പോലെ തന്നെ ഉപ്പിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ രണ്ട് മൂന്ന് ഏലക്കായ, ചെറിയ രണ്ട് കഷ്ണം പട്ട, രണ്ട് മൂന്ന് ഗ്രാമ്പുമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അധികം ഏലക്കായൊന്നും കൂടി പോകരുത് കേട്ടോ, നമ്മൾ മന്തിയല്ല ഉണ്ടാക്കണത്, അതിക്കങ്ങനെ ഏലക്കായൻ്റെ സ്മെല്ലും കാര്യങ്ങളൊന്നും വല്ലാതെ വരാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പിന്നെ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ചിക്കനൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. താഴെ ഭാഗമൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി മേലെ ഭാഗമൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതേപോലെയുള്ള വട്ടമുള്ള പാത്രത്തിലാണ് നമ്മൾ ചിക്കനൊക്കെ വേവിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ വേറൊരു പാത്രത്തിൽ ഇട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ഞാൻ ചെമ്പിലൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അടിയിൽ പിടിക്കുമെന്ന് വിചാരിച്ചിട്ട് വല്ലാതെ അങ്ങോട്ട് ഇതിലിട്ടിട്ട് വേവിക്കലില്ല കേട്ടോ. കുറച്ചൊന്ന് തിളച്ച് വെന്തതിന് ശേഷം പിന്നെ ഞാൻ അതിന് ചിക്കൻ മാത്രം എടുത്തിട്ട് വേറെ പാനിലിട്ടിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനാകുമ്പം അതിൻ്റെ ആവശ്യം വരില്ല. അതിലിട്ടിട്ട് തന്നെ ചിക്കൻ മൊരിച്ചെടുക്കാം. പിന്നെ നമ്മൾ അരി തിളപ്പിച്ചുറ്റാൻ വെച്ച വെള്ളത്തേക്ക് ഒരു കറുത്ത നാരങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അരമുറി നാരങ്ങ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ വെള്ളമൊക്കെ ചൂടാവാൻ തുടങ്ങിയപ്പോൾ തന്നെ നമ്മളെ ചിക്കനൊക്കെ അതാ അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല മൊരിഞ്ഞ രീതിയിൽ കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ചെമ്പുക്ക് മാറ്റി കൊടുക്കാം. ഇതേപോലെ ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടുമ്പോഴാണ് മന്തിത്തെ ചിക്കൻ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ കുറച്ച് ചിക്കൻ ഞാൻ അതിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട്. നമുക്കിത് പുക ഇട്ട് കൊടുക്കുമല്ലോ, അപ്പോൾ മേലെ വെച്ച് കൊടുക്കാനാണ് കേട്ടോ. ആ പുക ഇടുമ്പം അതിൻ്റെ ആ ഒരു സ്മെല്ലും കൂടെ ഈ ഒരു ചിക്കനിക്ക് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് എപ്പോഴും നമ്മൾ മന്തി ഉണ്ടാക്കുമ്പോൾ അതേപോലെ തന്നെ ചെയ്യലുണ്ട്. പിന്നെ നമ്മളെ വീഡിയോയിൽ തന്നെ നമ്മളെ ചാനലിൽ തന്നെ ഒരുപാട് മന്തിൻ്റെ റെസിപ്പി നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല അഭിപ്രായം പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ചില ആൾക്കാരൊക്കെ പറയും ഇങ്ങനെയല്ല മന്തി ഉണ്ടാക്കുക, പിന്നെ എന്താ പറയുക, ഈ ചിക്കൻ പുഴുങ്ങിയെടുത്ത് ആ വെള്ളത്തിൽ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് അങ്ങനെയാണ് മന്തി ഉണ്ടാക്കുക എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. പിന്നെ നമ്മൾ പുറത്തേക്ക് കൊടുക്കണതല്ലേ, അപ്പം ഒരാരും ഇതുവരെ കുറ്റം പറഞ്ഞിട്ടില്ല. എല്ലാവരും ഞാൻ ചോദിക്കലുണ്ട് എന്തേലും കുഴപ്പമുണ്ടോ അല്ലേ എന്നൊക്കെ. അപ്പോൾ ഓരൊക്കെ പറയലുണ്ട് നല്ലതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അല്ലാതെ ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടേനി പറഞ്ഞാൽ അങ്ങനെ ഷെയർ ചെയ്യല്ല. നമ്മളടുത്തുനിന്ന് കൊണ്ടുപോകുന്ന ആൾക്കാർ നല്ല ടേസ്റ്റ് ഉണ്ടേനിന്ന് പറ പറയുമ്പോഴാണ് കേട്ടോ ഞങ്ങളായിട്ട് ഷെയർ ചെയ്യൽ വീഡിയോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് കൂട്ടുകാർ മന്തി ഉണ്ടാക്കാൻ അറിയാത്തവർ മന്തി ഉണ്ടാക്കി പിന്നെ നല്ല അഭിപ്രായം പറഞ്ഞൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കമൻറ്റൊക്കെ കാണുമ്പം ഭയങ്കര സന്തോഷമാണ്. നമ്മൾ ചെയ്യണ പോലെ ചെയ്ത് പെർഫെക്റ്റായിട്ട് കിട്ടി എന്നൊക്കെ അറിയുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയല്ലേ. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ എന്തെങ്കിലുമൊക്കെ ബാഡ് കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് അൻപത് കെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞില്ലേ. അപ്പം എൻ്റെ വർത്താനമൊന്നും ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. അങ്ങനെ എന്തൊക്കെയോ കമൻറ്റും കാര്യങ്ങളൊക്കെ വരലുണ്ട് കേട്ടോ. ഞാനതൊന്നും മൈൻഡാക്കലില്ല. അപ്പോൾ എന്നെ അറിയണ എൻ്റെ കൂട്ടുകാർ കുറച്ചുണ്ടല്ലോ, അപ്പോൾ ഒരു ഓർക്കറിയാലോ ഞാൻ എന്താണ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എനിക്ക് ചിലപ്പോൾ സങ്കടമൊക്കെ വരും കേട്ടോ അങ്ങനത്തെ കമൻറ്റൊക്കെ കാണുമ്പോൾ. പിന്നെ ഞാൻ മൈൻഡാക്കലില്ല. അപ്പോൾ അരി തിളപ്പിച്ചിട്ടുള്ള വെള്ളം തിളച്ചിട്ടുണ്ടേനി. അപ്പോൾ ഞാൻ അരി വെള്ളത്തിലിട്ട് വെച്ചിനല്ലേ കഴുകിയിട്ട്, അപ്പോൾ അത് അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ടൊമാറ്റോ ചട്നിയാണ് ഇട്ടപ്പോൾ ഉണ്ടാക്കണത്. അപ്പോൾ ഞാനൊരു മൂന്ന് ടൊമാറ്റോ എടുത്തിട്ടുണ്ട് ഇതിലേക്ക്. പിന്നെ അതേപോലെ തന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളകും അതുപോലെ തന്നെ ഒരു തണ്ട് മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ നല്ല ജീരകം, ഒന്നേകാൽ സ്പൂണ് പിന്നെ ചിക്കൻ മസാലേൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. അതൊക്കെ കൂടെ മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട് അതിന്. ഇനിയിപ്പോൾ സുർക്ക ചേർത്ത് കൊടുക്കണം. സുർക്ക ചേർത്തിട്ടാണ് കേട്ടോ അത് അടിച്ചെടുക്കുക. സുർക്ക ചേർക്കുമ്പം കുറച്ച് സുർക്കയും കുറച്ച് വെള്ളവും അങ്ങനെയാണ് കേട്ടോ ചേർക്കൽ. പിന്നെ ഇത് അരച്ചെടുക്കുമ്പം പുളി കുറവാണെങ്കിൽ കുറച്ചും കൂടെ സുർക്ക ചേർത്ത് കൊടുക്കും. അപ്പോൾ അപ്പോൾ ഇത് മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ തന്നെ നമ്മളെ അരി നോക്കിയപ്പോൾ അരി വേവാനായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് അരച്ചെടുക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ഇത് വേവേറും. അപ്പോൾ അത് ജാറിലാക്കി അവിടെ വെച്ചിട്ടുണ്ട്.
പിന്നെ അരി ഊറ്റാൻ നമുക്ക് വേവ് അറിയാൻ ഈ അരി ഇങ്ങനെ വളഞ്ഞ് വരുമല്ലോ, മന്തി അരി ആകുമ്പോൾ കുറച്ച് വലിയ അരിയല്ലേ ഇക്കാരം. അപ്പോൾ അതിങ്ങനെ വളഞ്ഞ് വരുന്ന ആ ഒരു സമയത്ത് പിന്നെ ഊറ്റിയെടുത്താൽ മതി. അപ്പോൾ നമുക്കിത് പാകത്തെ വേവായിട്ട് കിട്ടും. പിന്നെ ചില ആൾക്കാർ ഇതിങ്ങനെ ദം ചെയ്തെടുക്കുന്ന സമയത്ത് നെയ്യൊക്കെ ചേർത്ത് കൊടുക്കലുണ്ട്. എൻ്റെ അമ്മായിയൊക്കെ മന്തി ഉണ്ടാക്കുമ്പോൾ നെയ്യൊക്കെ ചേർക്കലുണ്ട് കേട്ടോ. ഞാൻ നെയ്യല്ല ചേർക്കൽ, ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർക്കൽ. പിന്നെ നമ്മൾ വീട്ടിലത്തെ ആവശ്യത്തിന് ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ നെയ്യൊക്കെ കുറച്ച് ചേർത്ത് കൊടുക്കലുണ്ട്. പിന്നെ ഫസ്റ്റ് നമ്മൾ ചോറിട്ട് കൊടുക്കുമ്പോൾ കുറച്ച് വെള്ളത്തോട് കൂടിയിട്ട് ഇട്ട് കൊടുത്തെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നമ്മളിത് അടിയിലിങ്ങനെ തീ കത്തിക്കുമല്ലോ, ആ തീ കത്തിക്കുമ്പം ചിലപ്പോൾ ചെമ്പിൻ്റെ അടിയിൽ പിടിക്കും. പിന്നെ ഇതിൽ നമ്മൾ ബിരിയാണിക്ക് ഉണ്ടാക്കണ പോലെ മസാലയും കാര്യങ്ങളൊന്നും അധികം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് കുറച്ച് വെള്ളത്തോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ചോറ് തീക്ക് ഇട്ട് കൊടുക്കൽ. ഒരുപാട് വെള്ളം ഉണ്ടാവാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഞാൻ കൊട്ടക്കൈലിൽ ഇങ്ങനെ ഇട്ടപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഉറ്റി വീഴുന്നുണ്ടല്ലോ, ആ ഒരു ഇതിലാണ് കേട്ടോ ഇട്ട് കൊടുക്കൽ. പിന്നെ അതിൻ്റെ മേലേക്ക് നമ്മൾ ചിക്കൻ പൊരിച്ചെടുത്ത ആ ഒരു എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കളറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് റെഡ് കളറും കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ കലക്കിയിട്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കളറും നല്ല കളറായിട്ട് കിട്ടും, മന്തി നല്ല കളർഫുള്ളായിട്ട് കിട്ടും. പിന്നെ പിസ്ത കളറൊക്കെ ചേർക്കുകയാണെങ്കിൽ പച്ചയും റെഡും യെല്ലോയും ഒക്കെ കൂടെ കൂടിയിട്ട് അടിപൊളി കളറേക്കാരം. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ പിസ്തയൊന്നുമില്ല കേട്ടോ, ഞാൻ കുറച്ച് റെഡ് കളറും വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. കുറച്ച് റെഡ് കളറും കുറച്ച് മഞ്ഞൾപ്പൊടിയും കലക്കിയിട്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ചിക്കൻ പൊരിച്ചെടുത്ത ആ ഒരു പിന്നെ ഓയിലും അതൊക്കെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഓയിൽ മാത്രമല്ല, നമ്മൾ പിന്നെ ക്യാപ്സിക്കൊക്കെ ചേർത്തിനല്ലോ, അതിൻ്റെ ആ ഒരു മുരുമുരേനുള്ള സാധനങ്ങളൊക്കെ അതിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ മന്തിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കും. പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നടുക്കൊരു മണ്ണിൻ്റെ ചെറിയൊരു ബൗൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിക്ക് നമുക്ക് കുറച്ച് കനലിട്ട് കൊടുക്കാം. പിന്നെ നമ്മളിവിടെ പ്ലേറ്റിൽ കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിനല്ലോ, അത് ഇതിൻ്റെ ചുറ്റും ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കനലിക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ആ പുക വരുന്ന സമയത്ത് വേഗം ഒന്ന് അടച്ചു കൊടുക്കുക. പുക പുറത്ത് പോവാതെ പെട്ടെന്ന് തന്നെ അടച്ചു കൊടുക്കണം. ഇങ്ങനെ പുക ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് പിന്നെ ഇങ്ങനെ കനലൊന്നും കിട്ടൂലല്ലോ. അപ്പോൾ ചാർക്കോൾ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് അങ്ങനെ പുകയിച്ചാൽ മതി. പിന്നെ പുക ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പുക ഇട്ടാൽ ആ ഒരു ടേസ്റ്റ് വേറെ കിട്ടും. ഞാൻ പുക ചേർത്ത് കൊടുക്കലുണ്ട് കേട്ടോ. നമുക്ക് കനലിന് പിന്നെ എന്താ പറയുക, ക്ഷാമം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇഷ്ടംപോലെ നമ്മൾ അടുപ്പിൽ കനലുണ്ട്. നമ്മൾ വിറകടുപ്പിലല്ലേ കുക്ക് ചെയ്യണതൊക്കെ. പിന്നെ അത് അടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ താഴെയുള്ള ആ കനലൊക്കെ അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഞാൻ പിന്നെ ഓലക്കൊടി വെച്ചിട്ട് ഒന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് പാളിപ്പിച്ചിട്ട് എല്ലാ ഭാഗത്തും ചുറ്റുഭാഗവും ഒന്ന് പാളിപ്പിച്ചിട്ട് കത്തിച്ചെടുക്കും കേട്ടോ. പിന്നെ ആ കനലൊക്കെ അതിന്ന് മാറ്റുകയും ചെയ്യും. പിന്നെ ഒരുപാട് സമയം നമ്മൾ ആ കനൽമേ വെച്ച് കഴിഞ്ഞാൽ അത് അടി പിടിക്കും. അപ്പോൾ അങ്ങനെ ഒരുപാട് സമയം വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളിവിടെ ടൊമാറ്റോ ചട്നി ജാറിലാക്കി വെച്ചിനല്ലോ, അപ്പോൾ അത് ഇതാ അരച്ചെടുത്തിട്ടുണ്ട്.
ഇതാണ് കേട്ടോ ചട്നി. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചിക്കൻ മസാലയും നല്ല ജീരകമൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഇതിന്. പിന്നെ പുളി ഇല്ലെങ്കിൽ കുറച്ചും കൂടെ സുർക്കയൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ മയോണൈസ് നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചല്ലോ, അപ്പോൾ അതൊക്കെ ആയിട്ടോ. പിന്നെ ബാങ്കൊക്കെ കൊടുത്ത് അങ്ങനെ നമ്മളെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആണ് കേട്ടോ ഫുഡ് കൊണ്ടുപോകാനൊക്കെ ഒരു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാനിവിടെ സിറ്റൗട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഫുഡൊക്കെ. പിന്നെ നമുക്ക് രാവിലെ വെച്ച ബിരിയാണി തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വേറെ ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എൻ്റെ നാത്തൂനും മക്കളൊക്കെ ഉണ്ട് വീട്ടിൽ. അപ്പോൾ എല്ലാവരും ഒരുമിച്ചാകുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ചെറിയ പെരുന്നാൾ അങ്ങനെ കഴിഞ്ഞു. അപ്പം ഇൻഷാ അള്ളാ നാളെ എൻ്റെ വീട്ടിൽ പോകണം. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.